എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിച്ച് വള്ളിത്തോട് സെന്റ് ജോൺസ് സി എസ് ഐ ദേവാലയം. വാർഷികത്തോടനുബന്ധിച്ച് പൊതുസമ്മേളനവും ആരാധനയും നടന്നു. വള്ളിത്തോട് സെന്റ് ജോൺസ് സി എസ് ഐ ദേവാലയത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി ആരാധനയും പൊതുസമ്മേളനവും നടന്നു. മലബാർ കുടിയേറ്റത്തിന്റെ സ്മരണകൾ നിലനിൽക്കുന്ന ദേവാലയം കൂടിയാണിത്. മലബാർ മഹാ ഇടവക treasurer reverend father C K Shine മുഖ്യാതിഥിയായി പങ്കെടുത്തു. ആരാധനയ്ക്കും പൊതുസമ്മേളനത്തിനും വികാരി ഫാദർ സുജിത്ത് കുര്യൻ, സെക്രട്ടറി സജീവ് വർഗീസ്, ശോശാമ രാജു തുടങ്ങിയവർ നേതൃത്വം നൽകി.
ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. നമ്മുടെ ഞങ്ങളുടെ സഭയാ വള്ളിത്തോട് C S I Saint John C S church Vallithode സഭ എഴുപത്തിയഞ്ച് വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഒരു മലയോര സമൂഹത്തിൻ്റെ ഒരു ചരിത്രമാണ് ഇവിടെ ആവിഷ്കരിക്കപ്പെടുക, പുനരാവിഷ്കരണം. ധാരാളം പ്രതിസന്ധികളുടെ പ്രയാസങ്ങളിലൂടെയൊക്കെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതലുള്ള കാലഘട്ടങ്ങളിൽ മുതൽ ഇവിടെ പല സമൂഹ കോട്ടയത്ത് നിന്നും പാലയിൽ നിന്നും മല്ലപ്പള്ളി നിന്നും പല പല തെക്കൻ ദേശത്ത് നിന്ന് കടന്നു വന്ന് മധ്യകേരളത്തിൽ നിന്ന് കടന്നു വന്ന് ഈ ഒരു മണ്ണിലേക്ക് വന്ന് ചേക്കേറി ഇവിടെ മൃഗങ്ങളോടും പ്രകൃതിയോടും ഒക്കെ പോരാടി അവരിവിടെ ഒരു സഭ പണിതു. ആ സഭയുടെ എഴുപത്തി അഞ്ച് വർഷം ഇന്നിവിടെ ആയി ഇവിടെ പൂർത്തീകരിക്കപ്പെടുകയാണ്. എഴുപത്തിനാല് വർഷക്കാലം ദൈവം ഈ സഭയെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിച്ചു. അതുമാത്രമല്ല, ഈ സഭയിൽ നിന്ന് ഏകദേശം ധാരാളം ശുശ്രൂഷകരെ രൂപപ്പെടുത്തുവാൻ സഹായിച്ചു. അനേക സുവിശേഷ വേലക്കാരെ, അനേക അച്ഛന്മാരെ ഈ സഭയിൽ നിന്ന് പുറപ്പെടുവാൻ ഈ ഒരു വള്ളിത്തോട് സഭയിലൂടെ, ഈ സഭയിലെ ഈ സഭ വിശ്വാസങ്ങളിലൂടെ, ഇവിടുത്തെ മാതാപിതാക്കളുടെ ഒരുമിച്ചുള്ള കൂട്ടായ്മകളിലൂടെ, പ്രാർത്ഥനകളിലൂടെ സാധ്യമായി. അത് ഏറ്റവും ഏറ്റവും എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമാണ്. ഈ മലകളുടെ ഇടയിൽ മനോഹരമായി ഒരു പ്രകൃതി നിറഞ്ഞിരിക്കുന്ന ഈ ഒരു മലമുകളിൽ മനോഹരമായൊരു ആലയം പണിക എന്ന് പറയുന്നത് ഏകദേശം ഒരു എഴുപത്തി നാല് വർഷം മുമ്പുള്ള കാലഘട്ടത്തിൽ ഉള്ളവർക്ക് തികച്ചത് ഏറ്റവും ഒരു പ്രയാസം നിറഞ്ഞ പ്രതികൂലം നിറഞ്ഞ സാഹചര്യമായിരുന്നു. അന്ന് ഇത്തരത്തിലുള്ള ടെക്നോളജികളൊന്നും നമുക്ക് സാധ്യമല്ല. പക്ഷേ എങ്കിൽ അവരുടെ കൂട്ടായിട്ടുള്ള പരിശ്രമത്തിൻ്റെയും അവരുടെ കൂട്ടായ്മകളുടെയും ഒക്കെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ ഈ സഭ രൂപപ്പെടാനുള്ള കാരണം. അത് അനേകർക്ക് ഒരു ആശ്വാസമായി, ജാതിമത ഭേദമന്യേ ഏവർക്കും ഒരു ആശ്വാസമായി ഈ സഭ മാറ്റപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ എടുത്തു പറയേണ്ടുന്ന ഒരു വസ്തുത. ചരിത്രങ്ങൾക്ക് ഏത് ചരിത്രം പരിശോധിക്കുമ്പോഴും ആ ചരിത്രങ്ങളുടെ ഇടനാഴികളിൽ ഒരു ഒരു ആലയം ഉണ്ടാകും, ഒരു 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 പ്രാർത്ഥന ഉണ്ടാകും. അപ്രകാരം ആ ഒരു ഈ ദേശത്ത് ഈ അനേക ആളുകൾ ഇവിടെ വന്ന് ഒത്തുകൂടി ഒരുമിച്ച് പല വിഭാഗത്തിലേക്ക് അവർ കടന്നുപോയെങ്കിലും അവിടെ ഒരുമനമായി അവർ ഒരുമിച്ച് കൂടി അവിടെ ഒരുമിച്ച് കൂട്ടമായി പ്രാർത്ഥിച്ചതിൻ്റെ ഒക്കെ അവർ അധ്വാനിച്ചതിൻ്റെ ഫലമായിട്ട് ഈ സഭ ഇന്നും മുൻപോട്ട് ഈ ജൈത്രയാത്ര വീണ്ടും തുടരുകയാണ്. നിങ്ങളുടെ ഏവരുടെയും പ്രാർത്ഥനകൾ, നിങ്ങളേവരുടെയും നന്മകൾ ഈ സഭയുടെ മേൽ ഉണ്ടാകണേ പ്രത്യേകം അറിയിക്കട്ടെ. നിങ്ങളെല്ലാവരുടെയും പ്രത്യേകമായിട്ട് ഈ സഭ ഈ ഞങ്ങളുടെ ഈ ഞങ്ങളുടെ സഭയുടെ എഴുപത്തിയഞ്ചാം വാർഷികത്തിൽ പ്രവേശിക്കുന്ന ഞങ്ങളുടെ സഭയുടെയും ഈ എല്ലാ എല്ലാ ദൈവജനത്തിൻ്റെയും നാമത്തിൽ ഇടവക വട്ടക്കാരെന്ന് എല്ലാവിധമായ പ്രാർത്ഥനാശംസകൾ പ്രത്യേകമായി നേരുന്നു. Thank you.